വനിതാ കമ്മീഷൻ ജില്ലാതല സെമിനാർ നടത്തി. കേരള വനിതാ കമ്മീഷന്റെയും sreekandapuram നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സ്ത്രീകളും പ്രാദേശിക സർക്കാരും എന്ന വിഷയത്തെ ആസ്പദമാക്കി ജില്ലാതല സെമിനാർ നാരായണ ഹാളിൽ വെച്ച് നടത്തി. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher അധ്യക്ഷത വഹിച്ച പരിപാടി സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വാർഡ് തലത്തിൽ തന്നെ നമുക്ക് പ്രശ്നപരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ജാഗ്രതാ സമിതികൾ ഓരോ വാർഡുകളിലും രൂപീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും അത്തരത്തിലുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനു പുറമെ വനിതാ കമ്മീഷൻ സെമിനാറുകളും അതുപോലെ തന്നെ ഒട്ടനവധി ബോധവൽക്കരണ ക്ലാസുകളും സംസ്ഥാനത്തുടനീളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക്, കൗമാരപ്രായത്തിലെത്തിയിട്ടുള്ള സ്കൂൾ കുട്ടികൾക്ക് അവർക്കുള്ള ക്ലാസുകൾ വനിതാ കമ്മീഷൻ നമ്മുടെ സംസ്ഥാനത്ത് 300 സ്കൂളുകളിലോളം കൊടുത്തു കഴിഞ്ഞു. ഓരോ ജില്ലയിലും തിരഞ്ഞെടുക്കപ്പെട്ട 21 സ്കൂളുകളിൽ 3 പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസുകളാണ് ഈ വർഷം വനിതാ കമ്മീഷൻ കുട്ടികൾക്ക് കൊടുത്തിരുന്നത്.
വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വനിതകൾക്ക് അവബോധം വളർത്തുക എന്നതാണ് ഈ സെമിനാർ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ICDS supervisor Ramya P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman P Chandrangathan master, ആരോഗ്യകാര്യ standing committee chairperson Naseema VP, വികസനകാര്യ standing committee chairperson Josephina teacher, councillor KV Geetha തുടങ്ങിയവർ ആശംസയറിയിച്ച് സംസാരിച്ചു. കൗൺസിലർമാർ, ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ് തുടങ്ങിയ സമൂഹത്തിലെ നിരവധി സ്ത്രീകൾ ഈ സെമിനാറിൽ പങ്കെടുത്തു. Community women's facilitator Sneha NV നന്ദി പറഞ്ഞു.